പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവാണ് വന്ന് സംഭവിച്ചിരിക്കുന്നത്. ഒടുവിൽ നാരി എന്ന പേരിലുള്ള എഴുത്ത് നിർത്തണമെന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് നമ്മുടെ നാരായണി. ഇതിനു വേണ്ടിയുള്ള നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് അപ്രതീക്ഷിതമായ മറ്റൊരു വഴിത്തിരിവ് നാരായണിയുടെ ജീവിതം മാറ്റിമറിക്കുന്നത്. നാരായണിയാണ് നാരി എന്ന പേരിൽ എഴുതുന്നത് എന്നുള്ള സത്യം മനസ്സിലാക്കിയിരിക്കുകയാണ് വൃന്ദ. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് നാരായണിയുടെ ചതി വീട്ടിലുള്ള എല്ലാവരെയും അറിയിക്കണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് നമ്മുടെ വൃന്ദ. ഈ കാര്യം വിശാഖിനോടും അതുപോലെ തന്നെ വീട്ടിലുള്ള എല്ലാവരോടും തുറന്നു പറഞ്ഞതിനെ തുടർന്ന് കാര്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇതോടെ നാരായണിയെ ചോദ്യം ചെയ്യുന്നതിനുള്ള തയ്യാറെടുപ്പുമായി എല്ലാവരും എത്തുകയും കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് എല്ലാ സത്യവും തുറന്നു പറയുന്നതിന് തയ്യാറായിരിക്കുകയാണ് നാരായണി. ഇതോടെ അവളെ പുറത്താക്കണം എന്നുള്ള ആവശ്യം ഉന്നയിക്കുന്ന എല്ലാവരും ഇനിയും ഈ വീട്ടിൽ അവളെ നിർത്താൻ അനുവദിക്കരുത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവങ്ങൾ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് അമ്പോറ്റി മാമ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ആകെ പകച്ചുപോയിരിക്കുകയാണ്. ഇതോടെ നാരായണിക്ക് തൻ്റെ ജീവിതത്തിൽ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. Do like, share and subscribe.